ഓഫീസിൽ വെച്ച് വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ അപമാനിച്ചു എന്ന കുറ്റം ചുമത്തി Percy Joseph എന്ന ബാങ്ക് മാനേജർക്കെതിരെ കേരള പോലീസ് നേരിട്ട് കേസെടുത്ത സംഭവം കേരളം മറന്നിട്ടില്ല, മറക്കുകയുമില്ല. കാരണം ആ കേസിലെ പ്രതിയായ പേഴ്സി ജോസഫിനെ കോടതി വെറുതെ വിടുകയും കേസ് ചാർജ് ചെയ്ത I P S officer നിശാന്തിനിയും പരാതി കൊടുത്ത പ്രമീള എന്ന പോലീസ് ഉദ്യോഗസ്ഥയും മർദ്ദിച്ച പോലീസുകാരും കൂടി ഇരുപത് ലക്ഷം രൂപ പേഴ്സി ജോസഫിന് നഷ്ടപരിഹാരമായി കൊടുക്കാൻ കോടതി വിധിക്കുകയും ചെയ്തു. എങ്ങനെയുണ്ട് ആ I P S വിശേഷം? എനിക്ക് കാശ് വേണ്ട, അവളുടെ കരണത്ത് ഒരൊറ്റ അടി അടിച്ചാൽ മതി എന്നാണ് ഒത്തുതീർപ്പിന് വന്ന പോലീസ് പ്രമാണിമാരോട് പേഴ്സി എന്ന പ്രതി പറഞ്ഞത്. അത് നടക്കാൻ പോകുന്നില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പേഴ്സി ആ വ്യവസ്ഥ വെച്ചത്. യുവ I P എസുകാരിയുടെ ജോലിയും പോകും, കാശും പോകും, ശിക്ഷ കിട്ടി ജയിലിലും പോകും എന്ന ഘട്ടമായപ്പോൾ ഡി ജി പി ഉൾപ്പെടെയുള്ള പോലീസ് ഏമാന്മാർ പേഴ്സിയുടെ കാല് പിടിക്കാനെത്തി. ഒടുവിൽ പേഴ്സി ഒരു കണ്ടീഷൻ വെച്ചു. കോടതി പറഞ്ഞ തുക തരുന്നതിന് പുറമെ അവൾ ക്ഷമാപണം കൂടി എഴുതി തന്നാൽ ഒത്തുതീർക്കാം, അല്ലെങ്കിൽ പോയി പണി നോക്ക്, അകത്ത് കിടക്ക് എന്ന് ഒരു മയവുമില്ലാതെ പേഴ്സി അറുത്തു മുറിച്ച് തട്ടി. അതേറ്റു. നിശാന്തിനിയുടെ മാത്രമല്ല, കേരള പോലീസിന്റെ തന്നെ നടുവൊടിഞ്ഞു. ഇരുപത് ലക്ഷത്തിനൊപ്പം ഇരുന്നൂറ്റമ്പത് ലക്ഷം വിലയിടാവുന്ന ക്ഷമാപണവും കൂടി കൊടുത്തു കേസ് ക്ലോസ് ആക്കി. നിരപരാധി എന്ന് കണ്ട് കോടതി വെറുതെ വിടുകയും കള്ളക്കേസെടുത്ത പോലീസ് ശിക്ഷ കിട്ടാതിരിക്കാൻ ക്ഷമ ചോദിക്കുകയും പ്രതി ചോദിച്ച നഷ്ടപരിഹാരത്തുക കൊടുക്കുകയും ചെയ്തെങ്കിൽ ആ കേസ് അവിടെ തീരേണ്ടതാണ്, തീർന്നതാണ്, ശരിയല്ലേ? എന്നാൽ ആ കേസിൽ കുറ്റമുക്തനാക്കപ്പെട്ട പേഴ്സിയെയും കേസ് അന്വേഷിച്ച പ്രധാന പോലീസ് ഉദ്യോഗസ്ഥരെയും കുറ്റപ്പെടുത്തിയും പരിഹസിച്ചും വിരമിച്ച ഒരു ഡി ജി പി തന്നെ പതിമൂന്ന് വർഷത്തിന് ശേഷം പരസ്യമായി രംഗത്ത് വന്നാൽ അതിനെ കോടതിയെ അലക്ഷ്യം എന്നല്ലേ വിളിക്കേണ്ടത്? പേഴ്സി ജോസഫിനെയും പോലീസിലെ സഹപ്രവർത്തകരെയും കോടതിയെയും പോലും പരിഹസിച്ചുകൊണ്ട് വിരമിച്ച D G P R Sreelekha I P S യൂട്യൂബിലിട്ട ഒരു വീഡിയോയെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയുന്നത്. സസ്നേഹം ശ്രീലേഖ എപ്പിസോഡ് നൂറ്റി പതിനേഴ് എന്നടിച്ചാൽ യൂട്യൂബിൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. സോഫയിലിരുന്ന് കാലിന്മേൽ കാൽ കയറ്റി വെച്ച് കാൽമുട്ടിൽ ചുറ്റിപ്പിടിച്ച കൈകളിൽ നിന്ന് വലത് കൈ ഉയർത്തി സല്യൂട്ട് സഹോദരരെ എന്ന് പറഞ്ഞ് പ്രേക്ഷകരെ സല്യൂട്ട് ചെയ്തുകൊണ്ടാണ് ശ്രീലേഖ സസ്നേഹം ശ്രീലേഖ എപ്പിസോഡ് നൂറ്റി പതിനേഴിന് തുടക്കമിടുന്നത്.
സല്യൂട്ട് സഹോദരരെ.
ഇരുന്നു കൊണ്ടുള്ള ഒരു സല്യൂട്ട് ഒരു സേനയിലും പതിവില്ല. വൈകല്യമോ വാർദ്ധക്യമോ ഉള്ളപ്പോൾ ഇങ്ങനെ ചെയ്തേക്കാം. ഈ I P S officer D G പിക്ക് പക്ഷേ അതിലെന്തെങ്കിലും പോരായ്മയുള്ളതായി തോന്നുന്നില്ല. പോട്ടെ, നമസ്കാരം എന്നതിന് പകരമായി പുള്ളിക്കാരി ഒരു സല്യൂട്ട് അടിച്ചെന്ന് വെച്ചേക്കാം. ഇനി അങ്ങോട്ട് അവരുടെ വാദങ്ങളെ ഇഴകീറി നോക്കുകയാണ്.
വളരെ നല്ല രീതിയിൽ ഇടുക്കി ജില്ല മുന്നോട്ട് പോവുകയാണ്.
ഓഹോ, ഇടുക്കി ജില്ല എങ്ങനെയാണാവോ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കുന്നത് പോകുന്നത്?
നല്ല പേരായിരുന്നു അവിടെ നിശാന്തിനിക്ക്. മറ്റേ സ്ഥലത്ത് പോയി നല്ല പ്രസംഗിച്ചു എന്നൊക്കെ പറയും.
അതേത് ഭാഷയാണെന്ന് പിടികിട്ടിയില്ല ഡി ജി പി മാൻ.
മറ്റേ സ്ഥലം എന്ന് പറഞ്ഞല്ലോ, അതേതാണെന്നും മനസ്സിലായില്ല.
ആരംഭം തൊട്ട് ജോലി ചെയ്തിരുന്ന ഒരു ഓഫീസറായിരുന്നു ശ്രീ ജോർജ് വർഗീസ്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ തമ്മിൽ വഴക്കും നിസ്സാര കാര്യങ്ങൾക്കായിട്ട് പ്രശ്നങ്ങളും വാക്കുതർക്കങ്ങളും ഒക്കെ ഉണ്ടാവുമെങ്കിലും
I P എസുകാരിയൊക്കെ നിസ്സാര കാര്യങ്ങൾക്ക് വഴക്കിടാമോ മാഡം? അതും അത്ര അടുപ്പമുള്ളവരോട്?
അവിടെ ഒരു നിശാന്തിനിക്ക് ഒരു പരാതി ലഭിച്ചു എന്നാണ് പറയുന്നത്.
പരാതി ലഭിച്ചു എന്ന് ഉറപ്പില്ല അല്ലേ? അങ്ങനെ പറയുന്നേ ഉള്ളൂ അല്ലേ?
ഒരു ലേഡിയാണ് പോയി പരാതി കൊടുത്തത്. സമൂഹത്തിൽ നല്ല നിലയിലുള്ള ഒരു സ്ത്രീയാണ്.
കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത ആളെക്കുറിച്ച് അങ്ങനെ പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ശ്രീലേഖ? എന്താണ് നല്ല നിലയുടെ മാനദണ്ഡം?
ഇവർ പറഞ്ഞു, എനിക്ക് പരാതി എഴുതി തരാൻ ബുദ്ധിമുട്ടുണ്ട് മാഡം, പക്ഷേ ഈ മാനേജർ ഇതുപോലെയാണ് എല്ലാവരോടും പെരുമാറുന്നത് എന്നുള്ള ഒരു ശ്രുതി കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് മാഡത്തിന് ഒന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, എൻ്റെ ലോൺ അവിടെ പെൻഡിങ്ങും ആണ്.
പൊതുസ്ഥലത്ത് വെച്ച് ഒരു ബാങ്ക് മാനേജർ ദേഹത്ത് കയറി പിടിച്ചിട്ടും പരാതി എഴുതി കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? ലോണപേക്ഷ പെൻഡിങ് ആയതുകൊണ്ട്. എവിടെ പിടിച്ചാലും കുഴപ്പമില്ല, ആരും അറിയരുത് എന്നും ലോൺ കിട്ടിയാൽ മതി എന്നുമാണോ നല്ല നിലയിലുള്ള സ്ത്രീകൾ കരുതുക?
അയാളോട് ഇങ്ങനെ ഇതിങ്ങനെയാണെന്ന് കാണിച്ചു കൊടുത്തപ്പോൾ അയാൾ കയറി ഇങ്ങനെ ചേർത്ത് പിടിക്കുവോ എന്തോ പിടിക്കുവോ മറ്റോ ചെയ്തു.
അത് മനസ്സിലായില്ലല്ലോ. എന്തോ പിടിച്ചു എന്ന് പറഞ്ഞാൽ എവിടെ പിടിച്ചു എന്നാണ്? കാല് പിടിച്ചു എന്നാണോ അതോ വേറെ?
ഇങ്ങനെ അപ്പം തന്നെ അവരയാളെ പൊക്കി അവിടുന്ന് തൊടുപുഴ എ എസ് പിയുടെ ഓഫീസിലേക്ക് കൊണ്ടുപോയി.
അതത്ര ശരിയാകുന്നില്ലല്ലോ ശ്രീലേഖയെ. രണ്ട് പെൺ പോലീസുകാരെയല്ലേ വിട്ടത്? അങ്ങനെയല്ലേ മാഡം പറഞ്ഞത്? അതും മഫ്തിയിൽ. കോൺസ്റ്റബിൾ ലെവലിലുള്ള അവർക്ക് അറസ്റ്റ് ചെയ്യാൻ അധികാരമുണ്ടോ? എങ്ങനെയാണ് അവർ രണ്ടും കൂടി അയാളെ പൊക്കിക്കൊണ്ടുപോയത്? ചുമടെടുത്ത് നല്ല പരിചയമുണ്ടായിരുന്നു അവർക്ക്.
അവിടെ വെച്ച് തൊടുപുഴ എ എസ് പിയുമായിട്ട് അയാൾ ഒരു വാക്ക് തർക്കത്തിൽ ഏർപ്പെട്ടു എന്നാണ് പറയുന്നത്.
വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടു എന്ന് നിങ്ങൾക്ക് ഉറപ്പില്ല അല്ലേ? ബാങ്കിൽ ജോലിയിലിരിക്കുന്ന നേരത്ത് ഒരു മാനേജരെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയാൽ വാക്കുതർക്കമുണ്ടായില്ലെങ്കിലല്ലേ അത്ഭുതപ്പെടാനുള്ളൂ. എല്ലാം നിങ്ങൾക്ക് കേട്ടറിവേ ഉള്ളൂ എന്നർത്ഥം.
ആ മനുഷ്യനെ നിശാന്തിനി ഒരൊറ്റ അടി വെച്ച് കൊടുത്തു എന്നാണ് പറയുന്നത്.
ഇത് പറയുമ്പോൾ ശ്രീലേഖയുടെ കൈ അടിക്കുന്നത് പോലെ ഉയരുന്നുണ്ട്. ഒരടി സുഖം അവരും ആസ്വദിക്കുന്നതായി കാണാം. ഒച്ച വെച്ച് സംസാരിച്ചാൽ നിങ്ങൾ പോലീസുകാർ ആരുടെയും കരണക്കുറ്റിക്ക് അടിക്കും അല്ലേ? ഒച്ച വെച്ച് സംസാരിക്കുന്നത് I P സിയിൽ ഏത് വകുപ്പ് പ്രകാരമാണ് അടി കൊടുക്കാനുള്ള കുറ്റമാകുന്നത് ശ്രീലേഖ?
അയാൾ കസേര ഇരിക്കുകയായിരുന്നു, നിശാന്തിനി യൂണിഫോം ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
അയ്യേ, അത് വളരെ മോശമായി പോയി കേട്ടോ. യൂണിഫോം ഇടുന്നതിനിടയിൽ അടിക്കാണ്ടായിരുന്നു, ഇട്ട് കഴിഞ്ഞിട്ട് അടിച്ചാൽ പോരായിരുന്നു.
ഇങ്ങനെ ആവശ്യമില്ലാതെ ഉറക്കെ സംസാരിച്ചത് കൊണ്ട് കൈ പൊക്കി ഒരൊറ്റ സ്ലാപ്പ് അയാളുടെ കണ്ണക്കുറ്റിക്ക് കൊടുത്തു.
ഇത് പറയുമ്പോൾ അടിക്കുന്ന പോലെ തന്നെ കൈ കാണിക്കുന്നുണ്ട് ശ്രീലേഖ. ശ്രീലേഖ വീണ്ടും ആ അടിസുഖം ആസ്വദിക്കുന്നതായി കാണാം. ഉറക്കെ സംസാരിച്ചാൽ I P എസുകാർ കരണക്കുറ്റിക്ക് അടിക്കുമല്ലേ?
അയാളുടെ ഈഗോയെ അത് വളരെ സാരമായി ബാധിച്ചു.
വെറുതെ ഒരാളെ സ്റ്റേഷനിൽ കൊണ്ടുപോയി അയാളുടെ മകളുടെ പ്രായമില്ലാത്ത ഒരു പെണ്ണ് ചെകിട്ടത്തടിച്ചാൽ ഈഗോയെ ബാധിക്കാതിരിക്കുമോ മാഡം?
അവിടെ വെച്ചിട്ടാണ് നിശാന്തിനി എന്നെ ഫോൺ വിളിച്ച് പറയുന്നത്, മാഡം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ ഒരു സ്ലാപ്പ് കൊടുത്തു, അയാളെ ഒരു അടി കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്നൊരു കേസ് എടുക്കൂ, ആ വനിതാ പോലീസിൻ്റെ തന്നെ പരാതിയുടെ ബേസിസിൽ കേസ് എടുത്തിട്ട്
അത് കലക്കി.
സ്റ്റേഷനിൽ കൊണ്ടുപോയി തർക്കവും അടിയും കഴിഞ്ഞാണ് പരാതിയും കേസും ഉണ്ടാകുന്നത് അല്ലേ? എഴുതി കിട്ടിയ പരാതിയില്ലാതെ എന്തിനാണ് പിടിച്ചുകൊണ്ടുപോയി തല്ലിയത്? അതല്ലേ നിങ്ങൾ ആക്ഷേപിക്കുന്ന ഷോവിനിസം, മെയിൽ ഷോവിനിസം, നിങ്ങളുടെ പോലീസ് ഷോവിനിസം. സത്യത്തിൽ അടി കഴിഞ്ഞപ്പോഴാണ് അബദ്ധമായി എന്ന് നിശാന്തിനിക്ക് തോന്നിയത് അല്ലേ? അതിൽ നിന്ന് രക്ഷപ്പെടുത്താനാണ് കേസെടുക്കാൻ നിങ്ങൾ ഉപദേശിച്ചത്, ശരിയല്ലേ?
കൈ കയറി പിടിച്ചത് തീർച്ചയായിട്ടും three fifty four I P C നിൽക്കും. അപ്പോൾ അത് വെച്ച് കേസെടുത്തിട്ട് അയാളെ അറസ്റ്റ് ചെയ്ത് നോൺ ബെയിലബിൾ ഒഫൻസാണ്, കോടതിയിൽ കൊടുക്കണം, അയാളെ റിമാൻഡ് ചെയ്യാനായിട്ട് പറയണമെന്ന് പറഞ്ഞു.
ജാമ്യം കൊടുക്കരുതെന്ന് പോലീസ് പറഞ്ഞാലുടനെ അതുപോലെ ചെയ്യുന്ന കോടതിയാണ് ഇവിടെയുള്ളത് എന്നാണോ നിങ്ങൾ കരുതിയിരിക്കുന്നത്? എന്തൊരു വിവരക്കേടാണ്.
ആള് ഭയങ്കര ഇൻഫ്ലുവൻഷ്യലാണ്, പല രീതിയിലും നല്ല തറവാടിൽ നിന്ന് വന്ന എറണാകുളത്തുള്ള ഒരു വലിയ ഫാമിലിയാണ്, വളരെയധികം സ്വാധീനങ്ങളുള്ള വ്യക്തിയാണ്, രാഷ്ട്രീയമായിട്ടും അല്ലാതെയും പോലീസ് ഓഫീസേഴ്സുമായിട്ടും ഒക്കെ നല്ല സ്വാധീനമുള്ള വ്യക്തിയാണ്.
അടി കൊടുക്കുന്നതിന് മുമ്പ് ഈ വിവരമൊന്നും പോലീസുകാർക്കറിയില്ലായിരുന്നു. പോലീസിലൊക്കെ വലിയ സ്വാധീനമുണ്ടായിട്ടും അയാളെ നിങ്ങൾ പൊക്കിയത് ഭയങ്കരം തന്നെ.
അപ്പം ഞാൻ പറഞ്ഞു അതൊന്നും സാരമില്ല, നടന്ന സംഭവമാണല്ലോ, അപ്പോൾ കേസെടുത്ത് അയാളെ അകത്താക്കി റിമാൻഡ് റിപ്പോർട്ട് പ്രിപ്പയർ ചെയ്ത് കൊടുത്തേക്കൂ.
അതെവിടത്തെ പരിപാടിയാണ് ഒരാളെ പിടിച്ച് അകത്താക്കിയിട്ട് റിമാൻഡ് റിപ്പോർട്ട് ഉണ്ടാക്കുന്നത്? കോടതിയിൽ നിന്ന് റിമാൻഡ് ഓർഡർ കിട്ടിക്കഴിഞ്ഞല്ലേ ഒരാളെ അകത്തിടുക, റിമാൻഡ് ചെയ്യുക?
വൈദ്യപരിശോധന ഇതെല്ലാം നടത്തിയ ശേഷമാണ് കോടതിയിൽ കൊണ്ടുപോയത്. അയാളുടെ അഡ്വക്കേറ്റ് വന്നു, കോടതി അതൊക്കെ പരിശോധിച്ച ശേഷം പറഞ്ഞു ആ സാരമില്ല ജാമ്യം കൊടുക്കാമെന്ന് പറഞ്ഞ് അയാൾക്കപ്പം തന്നെ ജാമ്യം കൊടുത്തു വിട്ടു, റിമാൻഡ് ചെയ്തില്ല. അപ്പം നമ്മളും വലുതായിട്ട് എതിർക്കാൻ പോയില്ല, കാരണം ഒരു കേസെന്ന് പറഞ്ഞാൽ അത്ര ഭീകരമായിട്ടുള്ള കേസല്ല, പോലീസോ പ്രോസിക്യൂഷനോ എതിർത്തില്ല, ആൾക്ക് ജാമ്യം കിട്ടി.
ഛേ, കഷ്ടമായി പോയി. ജാമ്യമില്ലാ വകുപ്പ് I P C മുന്നൂറ്റി അൻപത്തിനാല് വെച്ച് കേസെടുത്തിട്ടും കോടതി അപ്പം തന്നെ ജാമ്യം കൊടുത്തത് എന്തുകൊണ്ടാവും? കൂടെയുള്ള പോലീസുകാരിയെ തന്നെ അപമാനിച്ച കേസായിട്ടും പോലീസിൽ ആരും എതിർക്കാതിരുന്നത് കഷ്ടമായി പോയി ശ്രീലേഖ. അല്ല, എന്തുകൊണ്ടാണ് ജാമ്യം കൊടുക്കുന്നതിനെ എതിർക്കാതിരുന്ന മാഡം? എങ്ങനെയെങ്കിലും തടിയൂരാനോ എതിർത്തിട്ട് കാര്യമില്ലെന്ന് അറിഞ്ഞിട്ടോ?
ആള് പുറത്തിറങ്ങി, പക്ഷേ പോയി ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. ആരോ പറഞ്ഞിട്ടായിരിക്കും വക്കീലോ മറ്റോ. മൂന്ന് ദിവസത്തേക്ക് അവിടെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് കിടന്നു. ഒരു വൂണ്ട് സർട്ടിഫിക്കറ്റും ഒക്കെ ഒപ്പിച്ചെടുത്തു. എന്നിട്ട് പത്രങ്ങളിലൂടെ ഒരു അറ്റാക്ക് തുടങ്ങി, കൗണ്ടർ അറ്റാക്ക്.
അതെന്താ മാം വൂണ്ട് സർട്ടിഫിക്കറ്റ് ഒപ്പിച്ചെടുത്തു എന്ന് പറയുന്നത്? വൂണ്ടില്ലാതെ അങ്ങനെ ഒരു കടലാസ് ഉണ്ടാക്കിയാലല്ലേ ഒപ്പിച്ചെടുത്തു എന്ന് പറയാൻ പറ്റൂ? പോലീസിന്റെ മർദ്ദനമേറ്റ് അടി പറഞ്ഞ ഒരാൾ ആശുപത്രിയിൽ പോയതിൽ എന്തേലും തെറ്റുണ്ടോ മാഡം? ഊണ്ടില്ലാത്ത ഒരാൾക്ക് ഏതെങ്കിലും ഡോക്ടർ വൂണ്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കുമോ? അയാൾ സ്വയമോ ഡോക്ടർ തന്നെയോ ഊണ്ടുണ്ടാക്കി എന്ന ധ്വനിയല്ലേ ഒപ്പിച്ചെടുത്തു എന്ന പ്രയോഗത്തിൽ? അത് മോശമായി പോയി ശ്രീലേഖ. വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നത് പോലെ വ്യാജ വൂണ്ട് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ? അടിയും തൊഴിയും കിട്ടിയ ആൾ കൗണ്ടർ അറ്റാക്ക് തുടങ്ങിയതിൽ തെറ്റുണ്ടോ? അയാൾ കുറെ കൂടി അടി മേടിക്കണം എന്നായിരുന്നോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
പിന്നെ പറഞ്ഞ വാക്യം കുറച്ച് കട്ടിയായിപ്പോയി മാഡം.
എല്ലാ മാധ്യമങ്ങളെയും എങ്ങനെയോ സ്വാധീനിച്ചു. എന്നിട്ട് നിരന്തരമായിട്ട് നിശാന്തിനെ അടിച്ചതിനെ പറ്റി
സകല മാധ്യമങ്ങളെയും സ്വാധീനിക്കുക എന്നത് ഇന്നുവരെ കേരളത്തിൽ ഒരു പാർട്ടിക്കോ നേതാവിനോ പറ്റാത്ത കാര്യമാണ്. അത് പേഴ്സിക്ക് സാധിച്ചു എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. അല്ല, ഈ മാധ്യമങ്ങളെല്ലാം പേഴ്സിയുടെ സ്വന്തമാണോ? എന്തായാലും പുള്ളി ഒരു കരിമ്പുലി തന്നെ ആണെന്നാണല്ലോ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്.
അയാളെ സ്ലാപ്പ് ചെയ്തത് അത് മാറ്റി അത് പോലീസ് ക്രൂരതയാക്കി ലോക്കപ്പ് കസ്റ്റോഡിയൽ മർദ്ദനമാക്കി മാറ്റി.
അപ്പോൾ അടിച്ചു എന്നത് നേരാണല്ലേ? നിശാന്തിനി തോണ്ടിയതേ ഉള്ളൂ, തലോടിയതേ ഉള്ളൂ എന്നൊന്നും നിങ്ങൾ പറയാഞ്ഞത് ഭാഗ്യം. ചവിട്ടിൻ്റെയും തൊഴിയുടെയും കാര്യവും നിങ്ങൾ പറയാതെ മറച്ചു വെക്കുന്നു.
പരാതി എഴുതി തുരു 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 തുരാന്ന് പറഞ്ഞ് ഡി ജി പിക്ക് അയച്ചു, ഹോം സെക്രട്ടറിക്ക് അയച്ചു, ചീഫ് സെക്രട്ടറിക്ക് അയച്ചു, മനുഷ്യാവകാശ കമ്മീഷനിൽ അയച്ചു, എല്ലായിടത്തോട്ടും അയാൾ പരാതി അയച്ചു.
നിങ്ങൾക്കാണ് ഈ മർദ്ദനമേറ്റതെങ്കിൽ കയ്യും കെട്ടിയിരിക്കുമായിരുന്നോ? നീതി കിട്ടാൻ വേണ്ടി അയാൾ സർവരെയും സമീപിച്ചു. അത് തെറ്റാണോ ശ്രീലേഖ?
ഇത്രയും ആളുകൾക്ക് പരാതി നൽകിയ ശ്രീ Percy Joseph എന്തുകൊണ്ടാണ് അന്ന് റേഞ്ച് I G ആയിരുന്ന എനിക്ക് ഒരു പരാതി തരാത്തത്?
നിങ്ങളുടെ അടുത്ത് പരാതി തന്നിട്ട് കാര്യമില്ലെന്ന് അയാൾ മുന്നേ കണ്ടു. അതാണ് കാര്യം. തരാഞ്ഞത് നന്നായി.
ഒന്നുകിൽ എന്നെ വിശ്വാസമില്ല, അല്ലെങ്കിൽ അയാൾ ചെയ്തത് മുഴുവനും തെറ്റാണ്, അത് ഞാൻ തെളിയിക്കും എന്നുള്ള പേടി കാരണം.
ആദ്യത്തെ സംശയം ശരിയാണ്. രണ്ടാമത്തത് ദയനീയം എന്നല്ലാതെ എന്താ പറയുക? Sibi Mathew, Hemachandran, K G Simon, Sadanandan തുടങ്ങി സമർത്ഥരായ പോലീസുകാർ ഇവിടെ ഒത്തിരി കേസുകൾ തെളിയിച്ചതായി ഈ നാട്ടുകാർക്കറിയാം. പക്ഷേ പാലം പണി, home guard, crime records, rubber board തുടങ്ങിയ പണികൾ നോക്കിയിരുന്ന മാഡം തെളിയിച്ച് പൊളിച്ചടുക്കിയ പ്രമാദമായ ഏത് കേസാണുള്ളത് എന്ന് ഈ നാട്ടുകാരെ അറിയിച്ചാൽ കൊള്ളാം.
ഒരു എ എസ് പിയെ എങ്ങനെ ഡീമോറലൈസ് ചെയ്യാമോ അങ്ങനെയൊക്കെ ഡീമോറലൈസ് ചെയ്യുന്ന രീതി
പിന്നല്ലാതെ അടിച്ചു തൂറിച്ച കൊച്ചു പെണ്ണിന് അയാൾ പുഷ്പഹാരവും പലഹാരവും കൊടുക്കണമായിരുന്നു എന്നാണോ നിങ്ങൾ പറയുന്നത്?
ഒരുപാട് ഓഫീസേഴ്സ് ഇതിനെപ്പറ്റി അന്വേഷിക്കുകയും അതെല്ലാം പോലീസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള റിപ്പോർട്ടാണ് കൊടുത്തത്. ഇയാൾ തെറ്റ് ചെയ്തതാണെന്നുള്ള റിപ്പോർട്ടാണ് കൊടുത്തത്. പക്ഷേ ഇയാൾ വിടാതെ അത് പിടിച്ച് പിന്തുടരും. എന്തായാലും അദ്ദേഹം പറഞ്ഞ ഒരു ഉദ്യോഗസ്ഥൻ, ഒരു എ വി ജോർജ് എന്ന് പേരുള്ള ഒരു എസ് പിയെ കൊണ്ട് തന്നെ അന്വേഷിപ്പിക്കണം എന്ന് വാശി പിടിച്ച് പറഞ്ഞ് ഡി ജി പി അവസാനം സഹികെട്ട് ശരി എന്ന് എ വി ജോർജിനെ അന്വേഷിക്കുക എന്ന് പറഞ്ഞ് എ വി ജോർജിനെ എഴുതി കൊടുത്തു.
റേഞ്ച് I ജിയായ താങ്കൾക്ക് ആ പണി തരാതെ ഡി ജി പി താങ്കളുടെ കീഴിലുള്ള ജോർജിനെ ആ പണിയേൽപ്പിച്ചത് എന്തുകൊണ്ടായിരിക്കും മാഡം? ഡി ജി പിക്കും താങ്കളെ വിശ്വാസമില്ല എന്നല്ലേ? പിന്നെ വേറൊരു സംശയം, പ്രതി ആവശ്യപ്പെടുന്ന ആളെ കൊണ്ടാണോ കേരള പോലീസ് കേസ് അന്വേഷിക്കുന്നത്? അല്ല, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക.
ആരന്വേഷിച്ചാലും ഏത് ഓഫീസർ അന്വേഷിച്ചാലും സത്യമേ പുറത്തു വരുള്ളൂ എന്നുള്ളൊരു ഉത്തമ ബോധ്യം അന്ന് ഡി ജി പിക്ക് ഉണ്ടായിരുന്നു.
ഓ, അത് കറക്റ്റ്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് പലരെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നത്? ആദ്യത്തെ അന്വേഷണത്തിൽ അവസാനിപ്പിച്ചാൽ മതിയായിരുന്നല്ലോ.
എ വി ജോർജ് കൊടുത്ത റിപ്പോർട്ട് നേരെ തിരിച്ചായിരുന്നു. അതായത് സംഭവം നടന്നതിന് നേരെ മറിച്ചൊരു റിപ്പോർട്ട് എഴുതി കൊടുത്തു. Percy Joseph പറഞ്ഞതെല്ലാം സപ്പോർട്ട് ചെയ്തുകൊണ്ട് അനധികൃതമായിട്ടുള്ള അറസ്റ്റായിരുന്നു, അനധികൃതമായിട്ട് പിടിച്ചുകൊണ്ട് പോയി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിട്ട് ക്രൂരമായിട്ട് മർദ്ദിച്ചു.
ഷോ കഷ്ടം. എ വി ജോർജ് പോലീസിന് മൊത്തം പാരവെച്ചു എന്നല്ലേ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്? എന്നിട്ടെന്താ ഡി ജി പിയും ഹോം സെക്രട്ടറിയും ചീഫ് സെക്രട്ടറിയും കോടതിയും എ വി ജോർജിന്റെ റിപ്പോർട്ട് ശരിവെച്ചതും അതനുസരിച്ച് നടപടിയെടുത്തതും ഒടുവിൽ വിധി എഴുതിയതും? സത്യമേ പുറത്തു വരൂ എന്ന് പറഞ്ഞ താങ്കൾ ഇപ്പോൾ ആരോപിക്കുന്നത് കള്ളം ജയിച്ചു എന്നല്ലേ? എന്തിനാണ് ഇങ്ങനെ സ്വയം വഞ്ചിക്കുന്നത്? പ്രിയപ്പെട്ട ശ്രീലേഖ, അതിൻ്റെ കാരണം താങ്കൾ തന്നെ ഇവിടെ പറഞ്ഞതാണ്, സത്യമേ പുറത്തു വരൂ എന്ന്. അത് ശരിയാണ് മാഡം. എ വി ജോർജ് കൊടുത്തതാണ് സത്യം. അതുവരെ താങ്കൾ ഉൾപ്പെടെ എല്ലാവരും ചേർന്ന് ഉണ്ടാക്കിയത് കള്ളമായിരുന്നു അല്ലേ? ഇതല്ലേ ചുരുക്കം?
കൊതുക് കടിക്കുമ്പോൾ ചൊറിയുമ്പോൾ നഖത്തിൻ്റെ പാടൊക്കെ വീഴൂല്ലേ, അതുപോലെയുള്ള നഖത്തിൻ്റെ പാടുകൾ വീണതും അവിടെ ഇവിടെ തട്ടുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ എല്ലാവരുടെ ശരീരത്തിലും ഇത് കാണുമല്ലോ, ബ്രൂസസ് ചെറുതായിട്ടുള്ള കാണുമല്ലോ. അപ്പോൾ അതൊക്കെ പെരുപ്പിച്ച് കാണിച്ച് വലുതാക്കിയാണ്.
ചില നേരത്ത് ആർക്കും വെളിവ് നഷ്ടപ്പെടാം. പക്ഷേ ലോകത്തെ മുഴുവൻ കാണിക്കാൻ വേണ്ടി ബോധപൂർവം ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോഴെങ്കിലും സുബോധം കാണേണ്ടതാണ് എന്നൊരു വിവരക്കേടാണ് ഈ ശ്രീലേഖ പറയുന്നത്. അത്തരം പാടുകൾ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്തവരാണോ ഇവിടുത്തെ പോലീസും കോടതി? മാഡം, നിശാന്തിനിയും മറ്റു പോലീസുകാരും കൂടി പേഴ്സിയുടെ പുറംചൊറിഞ്ഞു കൊടുക്കാനാണോ സ്റ്റേഷനിലോട്ട് കൊണ്ടുപോയത്? ആ ഡോക്ടറെയും കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥനെയും കോടതിയെയും നിങ്ങൾ പരിഹസിക്കുകയല്ലേ? അവരുടെ മാനം കെടുത്തുന്ന കുറ്റമല്ലേ നിങ്ങൾ ചെയ്യുന്നത്? പേഴ്സിയെ ഒരിക്കലും കണ്ടിട്ടില്ലെന്ന് പറയുന്ന നിങ്ങൾ അയാളുടെ പുറത്തെ പാടുകൾ കൊതുക് കടിച്ചുണ്ടായതാണെന്നും അയാൾ ചൊറിഞ്ഞപ്പോൾ ഉണ്ടായതാണെന്നും എങ്ങനെയാണ് ഉറപ്പിച്ചത്? പോലീസുകാർ കുറച്ച് കടുപ്പത്തിൽ ചൊറിഞ്ഞതാണെന്ന് എന്താ പറയാഞ്ഞത്?
അറസ്റ്റ് ചെയ്ത സമയത്ത് നമ്മൾ ഡോക്ടറെ കൊണ്ട് പരിശോധിപ്പിച്ച് ആണ് മജിസ്ട്രേറ്റ് കോടതിയിലോട്ട് കൊണ്ടുപോയത്.
ഏത് ഡോക്ടറെ കൊണ്ടാണ് പോലീസ് പരിശോധിപ്പിച്ചത് എന്ന് ശ്രീലേഖയ്ക്ക് പറയാമോ? വെറുതെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന ഒരാളെ കോടതിയിലെത്തിക്കുമ്പോൾ വൈദ്യപരിശോധന നടത്തിയെങ്കിൽ അത് തന്നെയാണല്ലോ മർദ്ദിച്ചതിൻ്റെ തെളിവ്. എന്താ മാഡം ഇങ്ങനെയൊക്കെ നോൺസെൻസ് പറയുന്നത്?
മനുഷ്യാവകാശ കമ്മീഷൻ ഈ പരാതി നോക്കിയിട്ട് കുഴപ്പമില്ല നടക്കട്ടെ എന്ന രീതിയിൽ കർശനമായിട്ടൊരു ഐ ജിയുടെ നേതൃത്വത്തിൽ കേസന്വേഷണം നടത്തണമെന്നുള്ള നിർദ്ദേശത്തോടു കൂടി അതങ്ങ് മടക്കുകയായിരുന്നു.
ഒരു പ്രശ്നവുമില്ലെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടതും ഐ ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് ഉത്തരവിട്ടതും എന്തിനാണ്? പിന്നെ ഈ പ്രശ്നമൊക്കെ ഉണ്ടായെന്ന് കണ്ടുപിടിച്ചതും പോലീസിനെ കുഴിയിൽ വീഴിച്ചതും ആരാണ്? ആ എ വി ജോർജാണോ? അയാളൊരു വല്ലാത്ത പഹയനാണല്ലോ.
ഇത്രയും കാര്യം ഞാൻ പറഞ്ഞത് ഇതെന്നെ അഫക്റ്റ് ചെയ്യുന്ന കാര്യമല്ല, എൻ്റെ കീഴിൽ നടന്ന ഒരു സംഭവമാണ്.
നിങ്ങളുടെ തനി കപട സ്വഭാവം ഇവിടെ തെളിഞ്ഞു. നിങ്ങളുടെ കീഴിൽ നടന്ന സംഭവമാണെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങളെ ബാധിക്കാത്തത്? ഈ പതിമൂന്ന് മിനിറ്റിനിടയിൽ നിങ്ങൾ പത്തു തവണയെങ്കിലും വീഡിയോ ഷൂട്ടിംഗ് കട്ട് ചെയ്തു. കാരണം പറയുന്നതൊക്കെ മണ്ടത്തരവും കള്ളത്തരവുമാണ്. ഈ നേരത്തിനിടെ നിങ്ങൾ ആറ് തവണ വാക്ക് കിട്ടാതെ വെള്ളമിറക്കി. വളരെ പണിപ്പെട്ട് ഉമിനീരിറക്കി. കള്ളം പറയുമ്പോഴാണല്ലോ ചുമ്മാ വെള്ളമിറക്കൽ.
നിങ്ങളെ സമ്മതിക്കണം.
അന്നത്തെ ഹോം സെക്രട്ടറി ആയിരുന്ന ശ്രീ സാജൻ പീറ്റർ, അദ്ദേഹം എന്നോട് ഫോണിൽ വിളിച്ച് ചോദിച്ചു, ശ്രീലേഖ ഇതെന്തുവാണ് സംഭവം എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇതൊക്കെ ഇന്ന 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 കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. ശ്രീലേഖ അന്ന് പറഞ്ഞ കാര്യം എനിക്കൊന്ന് നോട്ടായിട്ട് എഴുതി തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാനൊരു നോട്ട് എഴുതി, അതിൻ്റെ അടിയിൽ ഒരു ഒപ്പും കൂടെ ഇട്ട് ഡേറ്റും വെച്ചിട്ടാണ് അത് അദ്ദേഹത്തിന് ഇമെയിലായിട്ടോ ഫാക്സായിട്ടോ എന്താണ് അയച്ചു കൊടുത്തത്. അത് അവിടുന്ന് ലീക്കായി. ആര് കാരണമാണ് ലീക്കായത് എന്ന് എനിക്കറിയില്ല. എന്തായാലും അതും അത് Percy Joseph ഇൻ്റെ കയ്യിലും പത്രക്കാരുടെ കയ്യിലും ഒക്കെ കിട്ടി.
ഡേറ്റും ഒപ്പും ഇട്ടത് പുതിയ കാര്യമാണോ? അടിയിലൊപ്പിട്ടു എന്ന് പറയുന്നത് വല്ല പ്രത്യേക ഉദ്ദേശത്തിലുമാണോ? സാധാരണ മുകളിലാണോ ഒപ്പിടാറുള്ളത്? തൊടുപുഴ സ്റ്റേഷനിലെ പോലീസുകാർ പേഴ്സിയെ മർദ്ദിച്ചില്ലെന്നും അയാളുടെ പുറത്തെ പാടുകൾ കൊതുക് കടിച്ചതും പിന്നെ അയാൾ തന്നെ മുപ്പല്ലിയും കമ്പിപ്പാരയും കൊണ്ട് ചൊറിഞ്ഞപ്പോൾ ഉണ്ടായതുമാണെന്ന മട്ടിൽ ശ്രീലേഖ കൊടുത്ത not home secretary Sajan Peter പരസ്യപ്പെടുത്തി. എന്തായാലും എന്തൊരു ചതിയാണ് ഹോം സെക്രട്ടറി ചെയ്തത്. ഈ പ്രസ്താവനയിലൂടെ ശ്രീലേഖ ഹോം സെക്രട്ടറി സാജൻ പീറ്ററിനെ ആക്ഷേപിക്കുകയും കുറ്റപ്പെടുത്തുകയുമാണ്. അദ്ദേഹം വിശ്വാസ വഞ്ചന ചെയ്തെങ്കിൽ ആദ്യം അദ്ദേഹത്തിനെതിരെ കേസെടുക്കണം ശ്രീലേഖ, വിടരുത് അയാളെ. ഇങ്ങനെയുണ്ടോ ഒരു ചതി?
ഡി ജി പി ഒരു പേരിനൊരു എൻക്വയറി ഓർഡർ ചെയ്തു. പേരിനെന്നല്ല, സീരിയസ് ആയിട്ട് ഈ ജോ ഇതിൻ്റെ റിപ്പോർട്ടിൽ നിശാന്തിനിക്കെതിരെ ഒരു അച്ചടക്ക നടപടി എന്ന് പറഞ്ഞ് ഓർഡർ ചെയ്തു. മനോജ് എബ്രഹാം ആണ് നേതൃത്വം നൽകി. അത് അന്വേഷിച്ച ശേഷം അത് ഇതിനകത്ത് യാതൊരു വസ്തുതയും ഇല്ല, നിലനിൽക്കുന്നതല്ല എന്ന് പറഞ്ഞ് അത് ക്ലോസ് ചെയ്തു.
ആഹാ, കൊള്ളാലോ അന്വേഷണം. നടപടിയെടുക്കാൻ വകുപ്പില്ല എന്ന് പോലീസ് തലപ്പത്തുള്ള മനോജ് എബ്രഹാം കണ്ടെത്തിയ സംഭവമാണ് ജയിൽ ശിക്ഷ പോലും കിട്ടാവുന്ന സംഭവമായി കോടതി കണ്ടെത്തിയതും നഷ്ടപരിഹാരം കൊടുത്ത് അതിൽ നിന്ന് നിങ്ങൾ തലയൂരിയതും. അവരൊക്കെ കേസ് അന്വേഷിച്ചാൽ എങ്ങനെയിരിക്കും?
ആരെന്ത് പറഞ്ഞാലും ഒരു വിശ്വാസ്യത എന്നെക്കുറിച്ച് ഉണ്ട്, ഡിപ്പാർട്ട്മെന്റിലുമുണ്ട്, സമൂഹത്തിലുമുണ്ട്.
പച്ചക്കള്ളമല്ലേ ഇത്? നിങ്ങൾക്ക് എവിടെ വിശ്വാസ്യത? ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുഴുവൻ കള്ളമാണെന്ന് നാട്ടുകാർക്കും നിങ്ങൾക്ക് പോലും അറിയാം. നിങ്ങൾക്ക് വിശ്വാസ്യതയില്ലാഞ്ഞിട്ടല്ലേ നിങ്ങളുടെ കീഴുദ്യോഗസ്ഥനെ കൊണ്ട് ഡി ജി പിയും ഹോം സെക്രട്ടറിയും കേസന്വേഷിപ്പിച്ചത്? നിങ്ങൾ അവകാശപ്പെടുന്ന വിശ്വാസ്യത ഉണ്ടായിട്ടും സർവീസിലിരിക്കുമ്പോൾ നിങ്ങൾക്കെതിരെ കേസുണ്ടായത് എങ്ങനെയാണ്?
ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ പറഞ്ഞതാണെന്നുള്ള മട്ടിൽ ഞാനൊരു മറുപടി എഴുതി കൊടുത്തു. പക്ഷെ അതും പിന്നീട് പാരയായി.
ഒരു ഡി ഐ ജി സത്യസന്ധമായി എഴുതി കൊടുത്ത റിപ്പോർട്ട് എങ്ങനെയാണ് പാരയാകുന്നത്? പാരയായി പോലും. സത്യമേ ജയിക്കൂ എന്നല്ലേ നിങ്ങൾ നേരത്തെ പറഞ്ഞത്? സത്യം പാരയാകുമോ? പാരയായെങ്കിൽ അത് കള്ളമായിരുന്നു അല്ലേ?
എനിക്കൊരു അഡ്വക്കേറ്റിനെ ആക്കേണ്ടി വന്നു. പാവം അദ്ദേഹം അഡ്വക്കേറ്റ് സത്യ എന്ന് പറയും, തൊടുപുഴ കോടതിയിലെ വളരെ പ്രശസ്തനായ പ്രഗത്ഭനായ ഒരു അഡ്വക്കേറ്റാണ്. അദ്ദേഹം എനിക്ക് വേണ്ടി അപ്പിയർ ചെയ്യുകയും പല പ്രാവശ്യം തിരുവനന്തപുരത്ത് വരികയും പോവുകയും തൊടുപുഴ കോടതി പോവുകയും ചെയ്തിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഒറ്റ പൈസ വാങ്ങിച്ചിട്ടില്ല.
ഒറ്റ പൈസ പോലും മേടിക്കാതെ വക്കീൽ സത്യൻ താങ്കൾക്ക് വേണ്ടി കോടതിയിൽ കയറിയത് എന്തിനായിരുന്നു മാഡം? നിങ്ങളുടെ കഷ്ടപ്പാട് കണ്ടിട്ടാണ് അതോ വല്ല കടപ്പാടും ഉണ്ടായിരുന്നോ? പക്ഷെ അതും പൊളിഞ്ഞു പോയത് കഷ്ടമായി പോയി.
വനിതാ പോലീസുകാരെ ജെന്യുവിനായിട്ടൊരു സ്കൂട്ടർ ആവശ്യമായിട്ട് പോയതാണെന്നും ആ സമയത്താണ് അയാൾ കൈ കയറി പിടിച്ചതും എന്നൊക്കെയാണ് അവർ കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിനകത്ത് പറയുന്നത്.
ഇതാണ് പാര വെക്കാൻ പോയാലത്തെ കുഴപ്പം. പ്ലാനിങ് മൊത്തം പൊളിഞ്ഞു.
സത്യമേ പുറത്തു വരുമെന്ന് നിങ്ങൾ പറഞ്ഞതുപോലെ സംഭവിച്ചു. അതുകൊണ്ട് നിങ്ങളുണ്ടാക്കിയ ട്രാപ്പ് പൊളിഞ്ഞ് നാശമായി. അത് നിങ്ങൾക്ക് തന്നെ ട്രാപ്പായി. പോലീസ് നാണം കെട്ടു. കുറേ പേരുടെ കയ്യിൽ നിന്ന് കാശ് പോയി. ഇതല്ലേ സത്യം?
പോലീസിന് പറ്റിയ ഒരു വലിയ അബദ്ധം എന്ന് പറയുന്നത്, ആ സമയത്ത് C C T V camera അയാളുടെ ബാങ്കിലോ അയാളുടെ മുറിയിലോ ഉണ്ടായിരുന്നു എന്ന് ചെക്ക് ചെയ്തില്ല.
അതെന്തൊരു പോലീസാ മാഡം? ആദ്യമേ നോക്കേണ്ട സാധനം നിങ്ങൾ നോക്കിയേയില്ല. മാത്രമല്ല, ബാങ്കിൽ C C T V camera വെച്ചിരിക്കുന്നത് ബാങ്കിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. അത് നിങ്ങളെ പോലീസിനെ സഹായിക്കാനല്ല, അവരുടെ അന്വേഷണത്തിനുമല്ല. അങ്ങനെ ഒരു സാധനം അവിടെ ഉണ്ടെന്ന് പോലും ഓർക്കാതെയല്ലേ ഈ മണ്ടൻ കളിയൊക്കെ കളിച്ചത്? പിന്നെ പോലീസ് അത് നോക്കിയില്ല എന്ന് പറഞ്ഞത് കള്ളമല്ലേ? സൈബർ വിദഗ്ധനായ ഒരു പോലീസ് ഓഫീസർ അത് പരിശോധിച്ചെന്നും അതിൽ കൃത്രിമമൊന്നും നടന്നിട്ടില്ല എന്ന് കണ്ടെത്തിയെന്നും റിപ്പോർട്ടുണ്ടായിരുന്നല്ലോ. അതാണല്ലോ പേഴ്സിക്ക് കോടതിയിൽ തുണയായത്.
വനിതാ പോലീസുകാരെ ജെന്യുവിനായിട്ടൊരു സ്കൂട്ടർ ആവശ്യമായിട്ട് പോയതാണെന്നും ആ സമയത്താണ് അയാൾ കൈ കയറി പിടിച്ചതും എന്നൊക്കെയാണ് അവര് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിനകത്ത് പറയുന്നത്. അത് കോടതി മുഖവിലക്കെടുത്തില്ല.
ഫസ്റ്റ് കോടതി എങ്ങനെ ഇങ്ങനെ മുഖവിലിക്ക് എടുക്കും മാഡം? തെളിവുണ്ടെങ്കിലല്ലേ മുഖവിലിക്ക് എടുക്കൂ. കയ്യിൽ കയറി പിടിച്ചു എന്ന് പരാതിപ്പെട്ട പോലീസുകാരിക്ക് പോലും അത് തെളിയിക്കാനോ തറപ്പിച്ച് പറയാനോ കഴിഞ്ഞില്ല. നടന്ന കാര്യങ്ങൾ ചിലപ്പോൾ തെളിയിക്കാൻ കഴിഞ്ഞില്ലെന്ന് വരാം. പക്ഷേ നടക്കാത്ത സംഭവം എങ്ങനെ തെളിയിക്കും?
പ്രതി ആ സമയത്ത് എ വി ജോർജിനെ കൊണ്ട് ഉണ്ടാക്കിയ ഈ റിപ്പോർട്ട് ഒരു തെളിവായിട്ട് സമർപ്പിക്കുകയും C C T V camera ദൃശ്യങ്ങൾ സമർപ്പിക്കുകയും ചെയ്തു എന്നാണ്.
ലോക്കൽ പോലീസ്, ക്രൈംബ്രാഞ്ച്, മനുഷ്യാവകാശ കമ്മീഷൻ, പ്രത്യേകം നിയോഗിക്കപ്പെട്ട I G എന്നിങ്ങനെ പലരുടെയും കണ്ടെത്തലുകൾ തള്ളിയിട്ട് rural S P A V ജോർജിന്റെ റിപ്പോർട്ട് കോടതി അംഗീകരിച്ചത് എന്തുകൊണ്ടാണെന്ന് ശ്രീലേഖയ്ക്ക് മനസ്സിലായില്ല അല്ലേ? കഷ്ടമായിപ്പോയി. അതായിരുന്നു ശരിയെന്ന് കോടതിക്ക് മനസ്സിലായി. അത്രയേ ഉള്ളൂ കാര്യം, സിമ്പിൾ. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ശ്രീലേഖയ്ക്ക് ഇത് അംഗീകരിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണെന്ന് അറിയാവുന്ന കുറച്ചു പേർ ഇവിടെയുണ്ട്.
ഈ ലേഡി ഓഫീസർ അയാളുടെ മുറിയിൽ കയറുന്നതും അയാൾ അവരോട് സംസാരിക്കുന്നതും അവരിയ്ക്കുന്നതുമൊക്കെ ആയിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. അതിനകത്ത് സമയം കാണിക്കുന്നുണ്ട് എന്നും ആ സമയത്തൊന്നും അയാൾ ഇവരുടെ കയ്യിൽ കയറി പിടിച്ചതായിട്ടോ അവർ ഇയാളുടെ അടുത്ത് ചെന്ന് നിൽക്കുന്നതായിട്ടോ ഒന്നും ഇല്ല.
Very correct madam. Camera എങ്ങനെ കള്ളം പറയും? ഈ വാക്കുകൾ തന്നെയല്ലേ അതൊരു കള്ളക്കേസായിരുന്നു എന്നതിൻ്റെ തെളിവ്.
പ്രതിയുടെ കയ്യിലാണ് ഒരു സി സി ടി വി ദൃശ്യങ്ങൾ എന്നുണ്ടെങ്കിൽ അതിനകത്ത് സമയത്തിൽ മാറ്റം വരുത്താൻ സാധിക്കും, പിക്ചേഴ്സിൽ മാറ്റം വരുത്താൻ സാധിക്കും, എഡിറ്റ് ചെയ്യാൻ സാധിക്കും. അത് പോലീസ് സീസ് ചെയ്തെടുക്കുകയോ അത് വിശദ പരിശോധനയ്ക്ക് ഫോറൻസിക് ലാബിലോ സൈബർ ലാബിലോ അയക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അത് കള്ളത്തെളിവാണ് എന്ന് സമർത്ഥിക്കാനും പോലീസ് മെനക്കെട്ടില്ല.
ഇങ്ങനെ വ്യാജം പറയുന്നതിൽ താങ്കൾക്ക് ഒരു ഉളുപ്പും തോന്നുന്നില്ലേ?
ആ ഡിസ്ക് പോലീസിന് സപ്പോർട്ട് ആകുമായിരുന്നുവെങ്കിൽ ഏത് പോലീസാണ് പരിശോധിക്കാതിരിക്കുക? പോലീസ് മാത്രമല്ല, പ്രോസിക്യൂഷനും ജഡ്ജിയും ഇതെല്ലാം പരിശോധിച്ചു എന്ന സത്യം താങ്കൾ മറച്ചു വെക്കുകയാണ്. അത് പരിശോധിക്കാൻ പോയാൽ കൂടുതൽ നാറുമായിരുന്നു എന്നതല്ലേ കാര്യം.
പക്ഷേ ഇത് ശിക്ഷിക്കാതെ വെറുതെ വിട്ടപ്പോൾ ആരും അതിനെതിരെ അപ്പീൽ പോവുകയോ പ്രതിഷേധിക്കുകയോ ഒന്നും ഉണ്ടായില്ല എന്നതും ഖേദകരമായി എനിക്ക് പിന്നീട് തോന്നി.
ഇത്രയും കാലം പോലീസിലിരുന്ന താങ്കൾ ഇങ്ങനെയൊക്കെ പറയുന്നത് കഷ്ടമാണ്. അപ്പീലിന് പോയാൽ വീണ്ടും നാണക്കേടുണ്ടാകുമെന്ന് വിവരമുള്ള നിങ്ങളുടെ സഹപ്രവർത്തകർക്ക് പ്രവർത്തകർക്കത് മനസ്സിലായി. അതാണ് കാര്യം.
പല ആളുകളുടെ കൂടെ ചർച്ച ചെയ്തിട്ട് അവസാനം അയാളൊരു തുക പറഞ്ഞു, ഞാൻ ഇരുപത് ലക്ഷം രൂപ എനിക്ക് തന്നാൽ ഞാൻ കേസ് വിഡ്രോ ചെയ്യാം എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് കൃത്യമായിട്ടുള്ള തുകയുടെ കാര്യം അറിയില്ല. പക്ഷെ എന്നാലും അങ്ങനെ ഒരു വില വെച്ചപ്പോൾ കേട്ടപ്പോൾ ഞാനങ്ങ് അതിശയിച്ചു പോയി. ഒരു അടി, ഒരു സ്ലാപ്പിൻ്റെ, അത് വനിതാ ഓഫീസറിൻ്റെ സ്ലാപ്പിൻ്റെ വില ഇരുപത് ലക്ഷം രൂപയാണ് എന്നുള്ളത്.
അസംബന്ധം പറയുന്നതിന് ഒരു അതിര് വേണ്ട മാഡം. എനിക്കൊരു ഇരുപത് ലക്ഷം രൂപയുടെ അത്യാവശ്യമുണ്ട്, നിങ്ങൾ എന്നെ ഒന്ന് അടിക്കാമോ എന്ന് ചോദിച്ചുകൊണ്ട് പേഴ്സി പോയി അവരുടെ കയ്യിൽ നിന്ന് അടി മേടിച്ചതാണെന്ന് തോന്നും നിങ്ങളുടെ ഈ വർത്തമാനം കേട്ടാൽ. കേസ് വെറുതെ വിട്ടപ്പോൾ പീഡനത്തിനും മാനനഷ്ടത്തിനും പേഴ്സി കൊടുത്ത കേസിൽ ആവശ്യപ്പെട്ട നഷ്ടപരിഹാര തുക അപ്പാടെ കോടതി അനുവദിച്ചതല്ലേ അത്? അത് നിങ്ങൾ തിരിച്ചിട്ടിട്ട് അയാളെ പരിഹസിക്കുന്നതിൽ നിങ്ങളുടെ ഉള്ളിലെ അല്പത്തരം പുറത്തു വരുന്നുണ്ട്. വാസ്തവത്തിൽ ഒരടി കൊടുത്തതിന് നിശാന്തിനിയുടെ കയ്യിൽ നിന്ന് ഇരുപത് ലക്ഷം പോയി. മേലിൽ പോലീസുകാർ അടിക്കുന്നത് സൂക്ഷിച്ചു വേണം എന്നല്ലേ നിങ്ങൾ പറയേണ്ടത്?
വളരെ നല്ല ഒരു ഓഫീസറാണ്, നമ്മുടെ ഒരു കേരളത്തിൽ കിട്ടിയിട്ടുള്ള ഒരു അസറ്റാണ് ഈ ലേഡി ഓഫീസർ എന്ന് പറയുന്നത്.
അടി കൊടുത്തും അതിന് വലിയൊരു തുക നഷ്ടപരിഹാരം കൊടുത്തും സർവീസ് ആരംഭിച്ച കക്ഷി ശരിക്കും അസറ്റ് തന്നെ. ആ പിന്നെ ഒരു കാര്യം, അന്ന് അമ്പതിനായിരം രൂപ പോലും ശമ്പളമില്ലാത്ത രണ്ടു വർഷം സർവീസ് ആകാത്ത ഒരാൾ ഇരുപത് ലക്ഷം എങ്ങനെ ഉണ്ടാക്കി കൊടുത്തു എന്നതും കൂടി പറയേണ്ടതായിരുന്നു ശ്രീലേഖ. യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഈ എപ്പിസോഡ് തനി കോടതി അലക്ഷ്യമാണ്. കോടതി വെറുതെ വിട്ട ഒരാളെ കുറ്റം പറയാം, പക്ഷേ പേഴ്സിക്ക് വീണ്ടും നിങ്ങളുടെ പേരിൽ വേണമെങ്കിൽ കേസെടുക്കാം. ഈ എപ്പിസോഡിന് നിങ്ങളിട്ടിരിക്കുന്ന തലക്കെട്ട് വിചിത്രമാണ്. ഒരടി സമം ഇരുപത് ലക്ഷം, എസ് പിയുടെ തല്ലിൻ്റെ വില നിർണയം. എങ്ങനെയുണ്ട് മനസ്സിലിരിപ്പ്? സസ്നേഹം ശ്രീലേഖ എന്ന് പേരിട്ടിട്ട് നിങ്ങൾ പറഞ്ഞത് പറഞ്ഞു വെക്കുന്നത് അല്പമെങ്കിലും സ്നേഹമുള്ള കാര്യമാണോ? ഈ എപ്പിസോഡിനെങ്കിലും വിദ്വേഷം ശ്രീലേഖ എന്ന് പേരിടൂ മാഡം.